ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ LP UP syllabus oriented ആയിട്ട് BIOLOGY-യിലെ മറ്റൊരു ടോപ്പിക്കിലേക്ക് കടക്കുകയാണ്. ഇന്ദ്രിയങ്ങളെക്കുറിച്ചാണ് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു ലെസണാണ് ന്യൂ SCERT standard 5-ലെ 7th lesson ഇന്ദ്രിയജാലം. വളരെ ചെറിയൊരു ലെസണാണിത്. കുറച്ച് കാര്യങ്ങൾ മാത്രം, ഏറ്റവും ബേസിക് ആയിട്ട് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ നമുക്ക് പഠിക്കേണ്ടത്. നോക്കിയാലോ, ചാപ്റ്ററിലേക്ക് വരാം അല്ലേ. അതിനു മുമ്പ് ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനുള്ളവർ ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യുക കേട്ടോ. നമ്മളിവിടെ SCERT series ക്ലാസ്സുകൾ എടുത്ത് പോവുക മാത്രമല്ല, നമ്മളുടെ റിവിഷൻ പ്ലാൻ അനുസരിച്ച് വീക്കിലി റിവിഷൻ പ്ലാൻസ് നമ്മൾ ടെലഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആ റിവിഷൻ പ്ലാൻ ബേസ് ചെയ്തിട്ട് എക്സാംസും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ എക്സാംസ് ഒക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ആക്സസ് ചെയ്യാം ടെലഗ്രാമിലേക്ക് ജോയിൻ ചെയ്താൽ. അതുകൊണ്ടാണ് ടെലഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറയുന്നത്. ലിങ്ക് ഫസ്റ്റ് കമൻ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഫിസിക്സ്, BIOLOGY, മാത്സ്, അതുപോലെ തന്നെ കേരള നവോത്ഥാനം എന്ന ഏരിയ, അതുപോലെ തന്നെ കേരള ചരിത്രത്തിലെ കാര്യങ്ങൾ. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മുടെ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള വീക്ക്ലി റിവിഷൻ പ്ലാനിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ജോയിൻ ചെയ്താൽ പഠിക്കാൻ പറ്റുമോ എന്നുള്ള കൺഫ്യൂഷൻ ഉള്ളവരൊക്കെ അതൊക്കെ മാറ്റി വെച്ചേക്കുക. ഇപ്പോൾ പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്ന ഒരാൾക്ക് പോലും പഠിച്ചു തുടങ്ങാവുന്ന രീതിയിലാണ് നമ്മുടെ റിവിഷൻ പ്ലാൻ സെറ്റ് ചെയ്യുന്നത്. ഓരോ ടോപ്പിക്കും ഒരുപാട് ആവൃത്തി റിവിഷനിൽ വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് ക്യാച്ച് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ വൈകണ്ട, ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യുക. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് വരാം. ഇന്ദ്രിയജാലം എന്ന ചാപ്റ്ററാണ് നമുക്ക് പഠിക്കാനുള്ളത്. നോക്കിയേ, ഇവിടെ ഒരു പപ്പിയെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ചെറിയ ശബ്ദം പോലും തിരിച്ചറിയുന്നു. അപ്പോൾ ഓരോ ആനിമൽസിൻ്റെയും പ്രത്യേകതകളാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇനി ഒരു പരുന്ത്, വളരെ ദൂരെയുള്ള ഇരകളെ പോലും എനിക്ക് കാണാനായിട്ട് കഴിയും. ഇനി ഒരു ബട്ടർഫ്ലൈ പറയുന്നത് എന്താ? എൻ്റെ കാലുകൾ ഉപയോഗിച്ച് രുചി തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഒരു ബെയറുണ്ട്. ബെയർ എന്താ പറയുന്നത്? എനിക്ക് നേരിയ ഗന്ധം പോലും തിരിച്ചറിയാനായിട്ട് കഴിയും എന്നാണ്. ഇനി ഒരു ക്രോക്കഡൈൽ പറയുന്നത് എന്താണ്? എൻ്റെ ശരീരം പാറ പോലെയാണെങ്കിലും എവിടെ തൊട്ടാലും ഞാൻ അറിയും. അപ്പോൾ എന്താണ് ഈ ചിത്രീകരണത്തിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്? ഓരോ ജീവികൾക്കും എന്താണ് പ്രത്യേക കഴിവുകളുണ്ട് അല്ലേ? അതായത് അവരുടെ ഇപ്പോൾ രുചി അറിയാൻ പൂമ്പാറ്റ എന്താ ചെയ്യുന്നത്? കാലുകൾ ഉപയോഗിച്ചാണ് രുചി അറിയുന്നത്. അപ്പോൾ അവയ്ക്കൊരു പ്രത്യേകതയുണ്ട്. പിന്നെ അതുപോലെ പരുന്ത് പറയുന്നത് എന്താണ്? അവർക്ക് വളരെ ദീർഘ ദൃഷ്ടിയുള്ള, അതായത് ദീർഘദൃഷ്ടി എന്ന് ഉദ്ദേശിക്കുമ്പോൾ ദൂരക്കാഴ്ചയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ദൂരക്കാഴ്ച ഉള്ള ഒരു ജീവിയാണ് പരുന്ത്. അപ്പോൾ ഓരോ ജന്തുജാലങ്ങൾക്കും അവയ്ക്ക് അവയുടേതായ രീതിയിലുള്ള ഓരോ പ്രത്യേകതകളുണ്ട്. കാഴ്ച, സ്പർശം, കേൾവി, ഗന്ധം, രുചി എന്നിവയിലൂടെ ചുറ്റുപാടുകളെ മനസ്സിലാക്കുന്നതിന് ഈ അവയവങ്ങളൊക്കെ ജീവികളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ജ്ഞാനേന്ദ്രിയങ്ങൾ എന്നാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ചുറ്റുപാടുകളെ മനസ്സിലാക്കുന്നതിന് സഹായിക്കുന്ന വിവിധ തരം അവയവങ്ങൾ ജന്തുക്കൾക്കുണ്ട്. ഈ അവയവങ്ങളാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ. കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്, സെൻസ് ഓർഗൻസ് അല്ലേ, എന്നിവയാണ് മനുഷ്യരുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ.
മനുഷ്യരുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ നമ്മൾ കണ്ണ് കാണുന്നു, ചെവിയിലൂടെ കേൾക്കുന്നു, മൂക്കിലൂടെ ശ്വസിക്കുന്നു, ഗന്ധമറിയുന്നു, നാക്ക് എന്ന് പറയുമ്പോൾ രുചി അറിയുന്നു, ത്വക്ക് സ്പർശനം അറിയുന്നു. അപ്പോൾ നമ്മുടെ 5 സെൻസ് ഓർഗൻസിനെ കുറിച്ചാണ് പറയുന്നത്. സെൻസ് ഓർഗൻസിനെയാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത്. ചുറ്റുപാടുകളെ മനസ്സിലാക്കുന്നതിന് സഹായിക്കുന്ന വിവിധ തരം അവയവങ്ങൾ ജന്തുക്കൾക്കുണ്ട്. ഈ അവയവങ്ങളെയാണ് സെൻസ് ഓർഗൻസ് അല്ലെങ്കിൽ ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് എന്നിവയാണ് മനുഷ്യരുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ. ക്ലിയർ ആയല്ലോ? ഇനി നമുക്ക് ആവശ്യമുള്ള പോയിന്റ്സ് മാത്രമാണ് പഠിക്കുന്നത്. ഓക്കെ, ഇനി നമ്മുടെ കണ്ണുകൾ പോലെ തന്നെയാണോ മറ്റ് ജീവികളുടെയും കണ്ണുകൾ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കിയേ, ഇപ്പോൾ ഒരു കോഴിയെ സംബന്ധിച്ചാണെങ്കിൽ കണ്ടോ ഏത് പൊസിഷനിലാണ് അവയുടെ കണ്ണ്. ഇനി കണ്ണിന് തന്നെ പ്രത്യേകതയുള്ള കുറച്ച് ജീവികളുണ്ട്, നമുക്ക് നോക്കാമല്ലോ. ആ ഒരു ഭാഗത്ത് നോക്കാം. തലയുടെ മുൻവശത്ത് കണ്ണുകളുള്ള ജീവികൾക്ക് വസ്തുവിൻ്റെ സ്ഥാനവും അകലവും കൃത്യമായി തിരിച്ചറിയാനായിട്ട് സാധിക്കും. കടുവ, സിംഹം തുടങ്ങിയ ജീവികളുടെ ഈ പ്രത്യേകത അവയെ ഇര പിടിക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. തലയുടെ വശങ്ങളിൽ കണ്ണുകളുള്ള ജീവികൾക്ക്, അതായത് കോഴി, മാന് അങ്ങനെയൊക്കെ ഉള്ളതുണ്ടല്ലോ, അപ്പോൾ തലയുടെ വശങ്ങളിൽ കണ്ണുകളുള്ള ജീവികൾക്ക് രണ്ട് വശങ്ങളിലുമുള്ള കാഴ്ച സാധ്യമാവുന്നുണ്ട്. അപ്പം മാൻ, മുയൽ തുടങ്ങിയ ജീവികൾക്ക് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ ഈ ഒരു പ്രത്യേകത സഹായിക്കുന്നു. നോക്കിയേ എങ്ങനെയാണ് കടുവ, സിംഹം പോലുള്ള ജീവികളുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ അവയുടെ തലയുടെ മുൻവശത്താണ് കണ്ണുകൾ. അപ്പോൾ എന്താണ്, പെട്ടെന്ന് അവർക്ക് വസ്തുവിൻ്റെ സ്ഥാനവും അകലമൊക്കെ കൃത്യമായി മനസ്സിലാക്കി ഇര പിടിക്കാനായിട്ട് സഹായമാകുന്നെങ്കിൽ തലയുടെ ഇരുവശത്തും അല്ല തലയുടെ വശങ്ങളിൽ കണ്ണുകളുള്ള ജീവികൾക്ക് എങ്ങനെയാണ് രണ്ട് വശങ്ങളിലെയും കാഴ്ച സാധ്യമാവുകയും അതുവഴി ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനുള്ള ഒരു ഉപാധിയായിട്ട് അവർക്ക് അത് യൂസ് ചെയ്യാനും സാധിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ അതൊക്കെയാണ്. ഇനി അടുത്തത് പൂച്ചയുടെ കാര്യം വരികയാണെങ്കിൽ പൂച്ചയുടെ കണ്ണിലെ കൃഷ്ണമണി എന്ന് പറയുമ്പോൾ പകൽ വെളിച്ചത്തിൽ ചുരുങ്ങിയും രാത്രിയിൽ പരമാവധി വികസിച്ചുമാണ് കാണുന്നത്. നേരിയ വെളിച്ചത്തിൽ പോലും അവയ്ക്ക് എന്താണ് കാഴ്ച സാധ്യമാവുന്നുണ്ട്. പൂച്ചയുടെ കണ്ണുകളിൽ പ്രത്യേക തരം കോശങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ പ്രത്യേക തരം കോശങ്ങളുള്ള ഒരു പാളിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് രാത്രിയിൽ കണ്ണ് എന്ത് ചെയ്യും, തിളങ്ങും അല്ലേ. പൂച്ചയുടെയൊക്കെ കണ്ണ് തിളങ്ങും. രാത്രിയിൽ ഇര തേടുന്ന ജീവികൾക്കാണ് ഈ ഒരു പ്രത്യേകത ഉള്ളത്. ക്ലിയർ ആയോ? പൂച്ചയുടെയൊക്കെ കണ്ണ് രാത്രി തിളങ്ങുന്നതായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. രാത്രിയിൽ ഇര തേടുന്ന ജീവികളുടെ കണ്ണുകൾക്കൊക്കെ ഇത്തരത്തിലുള്ള പ്രത്യേകത ഉണ്ട്. അവർക്ക് രാത്രിയിൽ കണ്ണ് കാണാനായിട്ട് സാധിക്കും. നേരിയ വെളിച്ചത്തിൽ അവർക്ക് നല്ല വ്യക്തമായിട്ടുള്ള കാഴ്ച സാധ്യമാവുന്നുണ്ട്. ഇനി മൂങ്ങയുടെ കേസ് എന്ന് പറയുമ്പം മൂങ്ങയ്ക്ക് തലയുടെ നേരെ മുൻഭാഗത്തായി വലിയ കണ്ണുകളാണുള്ളത് അല്ലേ, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ കഴുത്ത് പിറകോട്ട് തിരിച്ച് പിറകിലെ കാഴ്ചകൾ കാണാനും മൂങ്ങയ്ക്ക് സാധിക്കും. ഒരു എന്താണ് റൊട്ടേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും അവർക്ക് തലയും. അപ്പോൾ മൂങ്ങയുടെ തലയുടെ നേരെ മുൻവശത്താണ് അവരുടെ കണ്ണുകൾ. കഴുത്തിന് പിറകുവശത്തുള്ള കാഴ്ച കാണാൻ വേണ്ടി അവർക്ക് എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് ആ ഫേസ് ഒന്ന് റൊട്ടേറ്റ് ചെയ്താൽ മതി അല്ലേ. ഇനി മരയോന്തിൻ്റെ കേസാണെങ്കിൽ അതും ഇൻട്രസ്റ്റിംഗ് ആണ്. മരയോന്തിന് ഒരേ സമയം കണ്ണുകളെ വ്യത്യസ്ത ദിശയിലേക്ക് ചലിപ്പിച്ച് ചുറ്റുമുള്ള കാഴ്ചകൾ കാണാനായിട്ട് സാധിക്കും. അപ്പം മരയോന്തിനെ കണ്ടോ, മരയോന്തിന് എന്താണ് ഒരേ സമയം കണ്ണുകളെ വ്യത്യസ്ത ദിശകളിലേക്ക് ചലിപ്പിച്ച് ചുറ്റുമുള്ള കാഴ്ചകൾ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ 2-3 മൃഗങ്ങളുടെ കാര്യങ്ങളോട് എടുത്ത് പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക. പൂച്ച, മൂങ്ങ, മരയോന്ത്.
ഇനി നേത്ര രോഗങ്ങളെക്കുറിച്ചാണ്. ചെങ്കണ്ണ് പടരുന്നു. ചെങ്കണ്ണെന്ന് പറയുമ്പോൾ അറിയാലോ. ഓക്കെ, സംസ്ഥാനത്ത് ചെങ്കണ്ണ് ബാധിച്ച് ഒട്ടേറെ പേർ ചികിത്സ തേടുന്നുണ്ട്. ഇതൊരു മെഡിക്കൽ ഓഫീസറുടെ ഒരു റിപ്പോർട്ടാണ്. അപ്പോൾ ചെങ്കണ്ണ് എന്ന് പറയുമ്പോൾ അറിയാം, നമ്മുടെ കണ്ണിന് കൺജങ്ക്റ്റൈവ അല്ലേ, കൺജങ്ക്റ്റൈവയെ ബാധിക്കുന്ന ഒരു അസുഖമാണ്. അപ്പോൾ നമ്മുടെ കണ്ണെന്താണ്, പ്രത്യേകിച്ച് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ വേനൽക്കാലം ആകുമ്പോൾ വരുന്നൊരു അസുഖമാണ് അല്ലേ. ചുവന്നിരിക്കും, പിന്നെ അതുപോലെ കണ്ണിൽ തരിതരിപ്പ് അനുഭവപ്പെടും, കണ്ണിലൂടെ എപ്പോഴും വെള്ളം വരും അല്ലേ. അതൊക്കെയാണ് അതിൻ്റെ ഒരു ലക്ഷണങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, ഇനി സ്നെല്ലൻ ചാർട്ട്, അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കണേ. സ്നെല്ലൻ ചാർട്ട് എന്താണ്? സ്നെല്ലൻ ചാർട്ട്. അപ്പോൾ അതിൽ കണ്ടോ ഇമേജസ് എങ്ങനെയാണെന്ന്. ഫസ്റ്റ് ലൈൻ കുറച്ച് വലുതാണ്, താഴേക്ക് പോകും തോറും എന്താണ് ലൈൻസിൻ്റെ എണ്ണം, സോറി ലൈൻസിൻ്റെ ആ ഒരു സൈസ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ് അല്ലേ. അപ്പോൾ നോക്കിയേ, കാഴ്ച പരിശോധിക്കാൻ സാധാരണയായി ഉപയോഗിച്ച് വരുന്ന ഈ ചാർട്ടിൽ പല വലിപ്പത്തിലുള്ള അക്ഷരങ്ങളാണ് ഉള്ളത്. മുകളിൽ നിന്ന് താഴേക്ക് വരും തോറും വലിപ്പം കുറഞ്ഞു വരുന്ന രീതിയിലാണ് അക്ഷരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. 1862 ഡച്ച് നേത്രരോഗ വിദഗ്ധനായ ഹെർമൻ സ്നെല്ലനാണ് ഈ ചാർട്ട് തയ്യാറാക്കിയത്. ഹെർമൻ സ്നെല്ലൻ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ചാർട്ടിനെ എന്ത് പറയുന്നത്? സ്നെല്ലൻ ചാർട്ട് എന്ന് അറിയപ്പെടുന്നത്. കണ്ടല്ലോ, മുകളിൽ നിന്ന് താഴേക്ക് വരും തോറും എന്താണ് ലെറ്റേഴ്സിൻ്റെ സൈസ് കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത് സ്നെല്ലൻ ചാർട്ടിൻ്റെ കേസിൽ. പേര് പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. 1862 ഡച്ച് നേത്രരോഗ വിദഗ്ധനായിട്ടുള്ള ഹെർമൻ സ്നെല്ലനാണ് ഈ ഒരു സ്നെല്ലൻ ചാർട്ട് തയ്യാറാക്കിയത്. ഈ സ്നെല്ലൻ ചാർട്ടിൽ 11 വരികളാണ് ഉണ്ടായിരിക്കുക കേട്ടോ. 11 വരികളാണ് ഉണ്ടായിരിക്കുക. 6 മീറ്റർ, ഈ ചാർട്ടിൽ നിന്ന് 6 മീറ്റർ അകലെ ഇരുന്നിട്ട് വേണം നമ്മളിത് വായിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, കാഴ്ചശക്തി പരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു ചാർട്ട് 11 വരികളാണ് അതിലുള്ളത്. അപ്പോൾ തുടക്കം മുതൽ അതിൻ്റെ അവസാനത്തെ വരികളിലേക്ക് വരുമ്പോൾ അതിൻ്റെ സൈസ്, ലെറ്റേഴ്സിൻ്റെ സൈസ് കുറഞ്ഞു കുറഞ്ഞാണ് വരിക. 6 മീറ്റർ അകലെ ഇരുന്ന് വേണം നമ്മളിത് വായിക്കാൻ വേണ്ടിയിട്ട്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഇനി കാഴ്ചയ്ക്ക് വെല്ലുവിളി നേരിടുന്നവർ, കാഴ്ചയ്ക്ക് വെല്ലുവിളി നേരിടുന്ന വ്യക്തികൾ എങ്ങനെയാണ് ചുറ്റുപാടുകളെ തിരിച്ചറിയുന്നത് അല്ലേ? അപ്പോൾ അവർക്ക് ഹെൽപ്പ് ചെയ്യാൻ, അല്ലെ അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണുള്ളത് ഇവിടെ നോക്കിയാൽ, തീവണ്ടിയിലെ സീറ്റ് നമ്പർ, ഫുട്പാത്തിലെ ടൈല്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കും. അപ്പോൾ അവരെയും കൂടി കൺസിഡർ ചെയ്തിട്ടാണ് ഇതൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് അല്ലേ. അതുപോലെ കാഴ്ചയ്ക്ക് വെല്ലുവിളി നേരിടുന്നവർക്ക് വേണ്ടിയിട്ട് വാക്കിംഗ് സ്റ്റിക്ക് ഉണ്ട്. വാക്കിംഗ് സ്റ്റിക്ക്, അതുപോലെ ബ്രെയിലി ലിപി, ലൂയി ബ്രെയിലി കൊണ്ടുവന്നിട്ടുള്ള, ഫ്രാൻസുകാരനായിട്ടുള്ള ലൂയി ബ്രെയിലി കൊണ്ടുവന്ന ബ്രെയിലി ലിപി, ഇതൊക്കെ അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ. വാക്കിംഗ് സ്റ്റിക്കൊക്കെ ഉപയോഗിച്ചിട്ടാണ് അവർ നടക്കുന്നത്. പിന്നെ അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വാച്ചുകൾ കണ്ടോ, ബ്രെയിലി ലിപി കാണുന്നുണ്ടല്ലോ ഇവിടെ. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ശാസ്ത്ര സാങ്കേതിക വിദ്യകളിലൂടെ വിദ്യയിലുള്ള വളർച്ച, ഇവയിൽ വരുത്തിയ മാറ്റങ്ങൾക്ക് ഉദാഹരണമായിട്ടാണ് സ്മാർട്ട് കെയിൻ അത് തന്നെയാണ് വാക്കിംഗ് സ്റ്റിക്ക് എന്ന് ഉദ്ദേശിച്ചത്. പിന്നെ ഡിജിറ്റൽ ബ്രെയിൽ സ്ലേറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഒരു വളർച്ചയുടെ ഭാഗമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി സ്മാർട്ട് കെയിനിനെ കുറിച്ച് പറയുന്നത് എന്താണ്? വഴി കണ്ടെത്താൻ, കൂടുതൽ എളുപ്പത്തിൽ വഴി കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അതുപോലെ അൾട്രാസോണിക് അല്ലെങ്കിൽ ഇൻഫ്രാറെഡ് സെൻസറുകളൊക്കെ ഉപയോഗിച്ച് തത്സമയം തടസ്സങ്ങളൊക്കെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതെ.
പിന്നെ അതിൻ്റെ കണക്ടിവിറ്റി എന്ന് പറയുമ്പോൾ സ്മാർട്ട് കെയിനുകൾക്ക് ബ്ലൂടൂത്ത് വഴി സ്മാർട്ട് ഫോണുകളിലോട്ടോ മറ്റു ഉപകരണങ്ങളിലൊക്കെ കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ താഴെ വീഴുകയും എഴുന്നേൽക്കാൻ കഴിയാതെ വരികയൊക്കെ ചെയ്താൽ ബന്ധപ്പെട്ട ഒരു വിവരം അറിയിക്കാനുള്ള ഒരു സഹായം അല്ലെങ്കിൽ ആ ഒരു എന്താണ് ടെക്നോളജി അതിലുണ്ട്. പിന്നെ വ്യക്തിഗത ക്രമീകരണം, ക്രമീകരിക്കാനാവുന്ന ഉയരം, ഓരോന്റെ ഹൈറ്റിനനുസരിച്ച് ഈ ഒരു കെയിൻ എന്താണ് അഡ്ജസ്റ്റബിൾ ആണ്. വ്യത്യസ്ത ഹാൻഡിൽ ഗ്രിപ്പുകളുണ്ട്, വിവിധ സെൻസറി ഫീഡ്ബാക്ക് ക്രമീകരണങ്ങളുണ്ട്. അതുപോലെ യാത്ര ചെയ്ത ദൂരം, നടത്തത്തിൻ്റെ വേഗത, നേരിടുന്ന തടസ്സങ്ങളുടെ വിവരങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിലറിയാനായിട്ട് സാധിക്കും. ഇനി അടുത്തൊരു ഭാഗം കണ്ണുകൾ. അപ്പോൾ കണ്ണുകൾ നമ്മളെങ്ങനെ കണ്ണിനെ അല്ലേ, കണ്ണ് ഉണ്ടെങ്കിൽ അതിൻ്റെ വില അറിയില്ല എന്ന് പറയും. അപ്പോൾ കണ്ണില്ലാതായാൽ മാത്രമാണ് അതിൻ്റെ വില അറിയുള്ളൂ. അപ്പോൾ നമ്മൾ നന്നായിട്ട് നമ്മുടെ കണ്ണിനെ എന്ത് ചെയ്യണം, സൂക്ഷിക്കണം അല്ലേ. ജീവിതകാലം മുഴുവൻ നമുക്ക് ആവശ്യമുള്ള ഈ കാര്യമല്ലേ. കണ്ണുകൾ തിരുമാതിരിക്കുക, മങ്ങിയ വെളിച്ചത്തിൽ TV കാണാതിരിക്കുക, കണ്ണിനുള്ളിൽ സ്പർശിക്കാതിരിക്കുക, ദീർഘസമയം മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ, TV തുടങ്ങിയവ ഉപയോഗിക്കാതിരിക്കുക, മറ്റുള്ളവർ ഉപയോഗിച്ച തൂവാലകൾ ഉപയോഗിക്കാതിരിക്കുക, ആവശ്യത്തിന് വെളിച്ചം ലഭിക്കുന്ന സ്ഥലത്തിരുന്ന് വായിക്കുക, കണ്ണിൻ്റെ പ്രശ്നങ്ങൾ നേരത്തെ തിരിച്ചറിയാൻ ഇടയ്ക്കിടെ കാഴ്ച പരിശോധനകൾ നടത്തുക, ഇലക്കറികളും പഴങ്ങളും പച്ചക്കറികളും അടങ്ങിയ ആഹാരം കഴിക്കുക. ഇനി കേട്ടറിഞ്ഞ് എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നോക്കിയേ. അപ്പോൾ കാഴ്ചയോടൊപ്പം ഇനി കേൾവിയെക്കുറിച്ചാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. കാഴ്ചയോടൊപ്പം കേൾവിയും ചേരുമ്പോഴല്ലേ നമുക്ക് ചുറ്റുപാടുകളെ നന്നായി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കേൾക്കാൻ സഹായിക്കുന്ന ഇന്ദ്രിയമായിട്ടുള്ള ചെവി സംരക്ഷിക്കുന്നതിന് നമ്മൾ വേണ്ടത്ര പ്രാധാന്യം നൽകുന്നുണ്ടോ? ഇനി ഇവിടെ നേരിട്ടും ഫോൺ വഴിയും ആരോഗ്യ വിദഗ്ധരുടെ സേവനം എല്ലായിടത്തും ലഭ്യമാകുന്ന ഇക്കാലത്ത് ശാസ്ത്രീയ അടിത്തറയില്ലാത്ത ചികിത്സാ രീതികളൊന്നും പിന്തുടരാനായിട്ട് പാടില്ല. ആരോഗ്യ വിദഗ്ധരുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ചെവിയിലൊക്കെ മരുന്നുകൾ ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ. സ്വയം ചികിത്സ അപകടകരമാണ്. കേൾവി ശക്തി നഷ്ടപ്പെടാൻ പോലും ഇത് കാരണമാകും. ചെവിക്കുള്ളിൽ വെള്ളം കയറുന്നത് ചെവിയിൽ അണുബാധയുണ്ടാക്കാൻ ഇടയുണ്ട്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഈ ഭാഗത്തുനിന്ന് PSC oriented ആയിട്ടുള്ള പോയിന്റ് ഇല്ല. ഇനി നമുക്കിവിടെ ശ്രവണ സഹായിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് പല കാരണങ്ങളാലും കേൾവിക്കുറവുണ്ടാകുന്നുണ്ട് അല്ലേ. അപ്പോൾ അതിന് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ശ്രവണ സഹായികൾ നമുക്കിന്ന് അവൈലബിൾ ആണ്. ശബ്ദത്തിൻ്റെ ഉച്ചത കൂട്ടാനും വ്യക്തത വരുത്താനും പ്രത്യേക സംവിധാനങ്ങളുള്ള വിവിധ തരം ശ്രവണ സഹായികൾ ഇന്ന് ലഭ്യമാണ്. അപ്പോൾ ശ്രവണ സഹായികൾ എന്ന് പറയുമ്പോൾ പല ഷേപ്പിലുള്ളതും പല വലിപ്പത്തിലുള്ളതും അതുപോലെ തന്നെ പല പ്രൈസ് റേഞ്ചിലുള്ള ശ്രവണ സഹായികളും ഇന്ന് നമുക്ക് അവൈലബിൾ ആണ്. ഇനി കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയ, ഇതൊന്ന് നോക്കിക്കോളൂ. ജന്മനായുള്ള കേൾവി തകരാറുകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗമാണ് കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയ. ചെവിക്കുള്ളിലെ കോക്ലിയ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയാണിത്. പിന്നെ കോക്ലിയർ ഇംപ്ലാന്റേഷനുമായി ബന്ധപ്പെട്ട് കുറേ ഗവൺമെൻറ്റിൻ്റെ പ്രോജക്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി മധുരം അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് കുറച്ച് പ്രോജക്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ ജന്മനായുള്ള കേൾവി തകരാറുകൾ പരിഹരിക്കുന്ന മാർഗമാണ് കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി മണമറിയാൻ, ആ ഭാഗത്ത് എന്തിനെക്കുറിച്ചാണ്? മൂക്കിനെക്കുറിച്ചാണ് പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ മൂക്കിനുള്ളിൽ എപ്പോഴും ഈർപ്പം അനുഭവപ്പെടാറില്ലേ? ഒരു സ്രവം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ് ഇതിന് കാരണം. മൂക്കിലെത്തുന്ന പൊടിപടലങ്ങളും രോഗാണുക്കളും നീക്കം ചെയ്യലാണ് ഈ സ്രവത്തിൻ്റെ ധർമ്മം. വൈറസ് ബാധ ഉണ്ടാകുമ്പോൾ ഈ സ്രവം കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അവസ്ഥയാണ് ജലദോഷം. അപ്പോൾ ജലദോഷം എന്താണ്? ഒരു വൈറസ് അണുബാധ കാരണം ഉണ്ടാകുന്നതാണ്. ഓക്കെ, കൂടുതൽ സ്രവം ഉണ്ടാകുമ്പോൾ മണമറിയാൻ സഹായിക്കുന്ന കോശങ്ങളിലേക്ക് ഗന്ധകണികകൾ എത്താതാവും. അതുകൊണ്ടാണ് നമുക്ക് ജലദോഷമുള്ള സമയത്ത് നമുക്ക് എന്ത് സ്മെല്ലൊന്നും അറിയാത്തത്. ചുറ്റുപാടിനെ അറിയാൻ കാഴ്ചയും കേൾവിയും പോലെ ഗന്ധവും സഹായിക്കുന്നുണ്ടോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഉണ്ട് അല്ലേ? പിന്നെ നാവിനെക്കുറിച്ചാണ് ഇനി അടുത്ത ഭാഗത്ത് പറയുന്നത്. നന്നായി ചവച്ചരച്ച് കഴിക്കുമ്പോഴാണോ അല്ലാത്തപ്പോഴാണോ ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് ശരിയായ രുചി അറിയാനായിട്ട് സാധിക്കുന്നത്? നന്നായി ചവച്ചരച്ച് കഴിക്കുമ്പോഴല്ലേ? അതായത് ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഉമിനീരിൽ അലിഞ്ഞ് നാവിലുള്ള സ്വാദ് മുകുളങ്ങളെ ഉത്തേജിപ്പിക്കുമ്പോഴാണ് നമ്മൾ രുചി അറിയുന്നത്. ഓക്കെ, അപ്പോൾ ഉപ്പ്, പുളി, മധുരം, കയ്പ്, കൂടാതെ മറ്റൊരു രുചിയുണ്ട് അല്ലേ? പുതിയതായിട്ട് വന്നത് ഏതാണ്? ഉമാമി. ഉമാമി എന്ന് പറയുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കണ്ടുപിടിച്ച ഒരു രുചിയാണ് കേട്ടോ. ഓക്കെ, ഇനി രുചി അറിയാൻ മാത്രമാണോ നമ്മുടെ നാവ് ഹെൽപ്പ് ചെയ്യുന്നത്? അല്ല അല്ലേ? സംസാരിക്കാൻ, ഭക്ഷണം വിഴുങ്ങാൻ ഒക്കെ നാവ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി തൊട്ടറിഞ്ഞ് ത്വക്കിനെ കുറിച്ചാണ് പറയുന്നത്. മേശപ്പുറത്ത് പല ആകൃതിയിലുള്ള വസ്തുക്കൾ വെച്ചിട്ട് തൊട്ട് നോക്കാനൊക്കെയാണ് കുട്ടികൾക്ക് പരീക്ഷണമായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സ്പർശനത്തിലൂടെ വസ്തുക്കളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന അവയവമാണ് ത്വക്ക്. ചൂട്, തണുപ്പ് തുടങ്ങിയവ അറിയുന്നതിനും ത്വക്ക് സഹായിക്കുന്നുണ്ട്. ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് ത്വക്ക്. ശരീരത്തിനുള്ളിലേക്ക് രോഗാണുക്കൾ പ്രവേശിക്കാതെ ത്വക്ക് തടയുന്നുണ്ട്. എന്തൊക്കെ ഡ്യൂട്ടീസാണ് ത്വക്ക് ചെയ്യുന്നത്? രോഗാണുക്കൾ പ്രവേശിക്കാതെ ത്വക്ക് തടയുന്നുണ്ട്. ശരീരത്തിലെ ചൂട് നിയന്ത്രിക്കുന്നതിലും വിയർപ്പിലൂടെ മാലിന്യം പുറന്തള്ളുന്നതിനും ത്വക്കിന് പങ്കുണ്ട്. അപ്പോൾ എന്താണ്? ബോഡി ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ, അതുപോലെ എന്താണ് വിയർപ്പ് എക്സ്ക്രീഷനും ഒരു റോള് ആർക്കുണ്ട്? ത്വക്കിനുണ്ട്. ഇനി ത്വക്കിൻ്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ത്വക്ക് വൃത്തിയായിട്ട് സൂക്ഷിക്കണം, ആവശ്യത്തിന് വെള്ളം കുടിക്കണം, നന്നായിട്ട് കുളിക്കണം അല്ലേ? ത്വക്കിൻ്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ഇലക്കറികൾ, പഴങ്ങൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയല്ലോ ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ എന്തിനെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞത്? സെൻസ് ഓർഗനെ കുറിച്ചാണ് പറഞ്ഞത് അല്ലേ? നമ്മുടെ മനുഷ്യരിലെ സെൻസ് ഓർഗൻസിനെ കുറിച്ച് പഠിക്കേണ്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു ലെസൺ ആണ് ഈ ഒരു ലെസൺ. പഠിക്കാനാകുന്നത് ക്ലാസ് 5 ഓൾഡ് SCERT, old SCERTയിലെ chapter 7 അറിവിൻ്റെ ജാലകങ്ങൾ. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെയും ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കതൊന്ന് ഓടിച്ചിട്ട് പഠിക്കാം. ഓക്കെ, അപ്പോൾ ഏറ്റവും ആദ്യം തന്നെ ഇവിടെ ചെമ്മനം ചാക്കോയുടെ ഒരു നല്ലൊരു പദ്യം തന്നിട്ടുണ്ട്. നോക്കി, മാനത്തിൽ ചന്ദ്രനുണ്ടെന്ന് ചൊന്നതാരെൻ്റെ കൺമണി, ആരും ചൊല്ലിയതല്ലല്ലോ കണ്ണാൽ ഞാൻ കണ്ടതല്ലയോ. കുയിൽ കൂകുന്നതുണ്ടെന്ന് ചൊന്നതാരൻ കൺമണി, ആരും ചൊല്ലിയതല്ല ഞാൻ ചെവിയാൽ കേട്ടതല്ലോ. അപ്പോൾ നമ്മുടെ സെൻസ് ഓർഗൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കവിതയാണ് അല്ലേ? അപ്പോൾ കണ്ണ്, ചെവി, മൂക്ക്, നാവ്, തൊലി എന്നിവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കവിത. മൊത്തമായിട്ട് നമ്മൾ നോക്കുന്നില്ല, അതൊന്നും നമുക്ക് ആവശ്യമില്ലല്ലോ, ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ കാഴ്ച സാധ്യമാകുന്നത് എങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്കറിയാമല്ലേ, റെറ്റിനയിലാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ കാണുന്ന ആ ഒരു ഇമേജസ് ഒക്കെ എന്താണ് തല കീഴായിട്ട് പതിക്കുന്നത്. നേത്ര നാഡി പിന്നീട് ഈ ഇമേജസിനെയൊക്കെ സന്ദേശ രൂപത്തിൽ എവിടെ എത്തുന്നു? തലച്ചോറിലെത്തിക്കുന്നു. തലച്ചോറാണ് വസ്തുവിൻ്റെ യഥാർത്ഥവും നിവർന്നതുമായിട്ടുള്ള കാഴ്ച സാധ്യമാക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? കണ്ണിൽ പ്രതിബിംബം രൂപപ്പെടുന്ന ഭാഗമാണ് റെറ്റിന. റെറ്റിനയിൽ പതിക്കുന്ന പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ അത് തല കീഴാണ്. യഥാർത്ഥവും തല കീഴായിട്ടുള്ള ഇമേജസ് ആണ് റെറ്റിനയിൽ പതിക്കുന്നത്. പിന്നീട് ഈ നേത്രനാഡി ഈ ഒരു സന്ദേശത്തെ തലച്ചോറിലെത്തിക്കുകയും തലച്ചോറ് വസ്തുവിൻ്റെ യഥാർത്ഥവും നിവർന്നതുമായിട്ടുള്ള ഇമേജസ് നമുക്ക് കാഴ്ച സാധ്യമാക്കി തരികയും ചെയ്യുന്നുണ്ട്. ക്ലിയർ ആയല്ലോ? ഇനി രണ്ട് കണ്ണുകൾ എന്തിനാണ് എന്ന് ചോദിച്ചിട്ടൊരു ഭാഗമുണ്ട്, അവിടെ നോക്കാം. രണ്ട് കണ്ണുകളും ഒരേ സമയം ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ച് കാണാൻ കഴിയുന്നതിനെയാണ് ദ്വിനേത്ര ദർശനം അല്ലെങ്കിൽ ബൈനക്കുലാർ വിഷൻ എന്ന് പറയുന്നത്. രണ്ട് കണ്ണുകളും ഒരേ സമയം ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ച് കാണാൻ കഴിയുന്നതിനെ ദ്വിനേത്ര ദർശനം അല്ലെങ്കിൽ ബൈനക്കുലാർ വിഷൻ എന്ന് പറയുന്നു. ഇതുമൂലം വസ്തുക്കളുടെ അകലം, സ്ഥാനം എന്നിവ നമുക്ക് കൃത്യമായി തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ബൈനക്കുലാർ വിഷൻ അല്ലെങ്കിൽ ദ്വിനേത്ര ദർശനം എന്താണ്? രണ്ട് കണ്ണുകളും ഒരേ സമയം ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിച്ച് കാണാൻ കഴിയുന്നതിനെയാണ് ദ്വിനേത്ര ദർശനം എന്ന് പറയുന്നത്. വസ്തുക്കളുടെ അകലവും സ്ഥാനവും കൃത്യമായി തിരിച്ചറിയാൻ കഴിയുന്നതിന് കാരണം എന്ന് പറയുന്നത് ബൈനക്കുലാർ വിഷനാണ്. ഓക്കെ അല്ലേ? ഇനി അടുത്തൊരു ഭാഗം കാഴ്ചയില്ലാത്തവരുടെ ലോകം. ഇവിടെ വൈറ്റ് കെയിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താണ് വൈറ്റ് കെയിൻ? അന്ധരായിട്ടുള്ള ആളുകൾ സഞ്ചരിക്കാൻ ഉപയോഗിക്കുന്ന വെളുത്ത വടിയാണ് അല്ലേ? വെളുത്ത വടിയാണ് വൈറ്റ് കെയിൻ എന്ന് പറയുന്നത്. ഇത് ഭാരം കുറഞ്ഞ പൊള്ളയായ ഒരു അലുമിനിയം ദണ്ഡാണ്. വടിയുടെ അടിയിൽ പിടിപ്പിച്ചിരിക്കുന്ന ലോഹ ഭാഗം വസ്തുക്കളിൽ തട്ടുമ്പോൾ ശബ്ദം ഉണ്ടാവും. അപ്പോൾ ആ ഒരു ശബ്ദത്തിൽ നിന്ന് വഴിയിലെ തടസ്സം തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നു. വൈറ്റ് കെയിൻ ഉപയോഗിക്കുന്നത് വഴി അന്ധരെ മറ്റുള്ളവർക്ക് തിരിച്ചറിയാനും അവരെ സഹായിക്കാനും സാധിക്കും. ക്ലിയർ ആണല്ലോ? ഇപ്പോൾ വൈറ്റ് കെയിൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ വരുന്നത് ബ്രെയിൽ ലിപിയാണ്. അന്ധരായിട്ടുള്ള ആളുകൾ എഴുതാനും വായിക്കാനും ഉപയോഗിക്കുന്ന ലിപി സമ്പ്രദായമാണ് ബ്രെയിൽ ലിപി എന്ന് പറയുന്നത്. ബ്രെയിൽ ലിപി കട്ടിയുള്ള കടലാസിൽ തൊട്ടറിയാൻ കഴിയുന്ന വിധം ഉയർന്നു നിൽക്കുന്ന കുത്തുകൾ വഴിയാണ് അക്ഷരങ്ങൾ ഈ രീതിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഫ്രഞ്ചുകാരനായ ലൂയിസ് ബ്രെയിലാണ് ഈ ഒരു രീതി വികസിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നോക്കിയേ, എന്തൊക്കെയാണ് അന്ധരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് വൈറ്റ് കെയിൻ, രണ്ട് ബ്രെയിൽ ലിപി, ടാക്റ്റൈൽ വാച്ച്, ടോക്കിംഗ് വാച്ച്. ഇതൊക്കെ എന്താണ്? അന്ധരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള കണ്ടുപിടുത്തങ്ങളാണ് എന്ന് നമുക്ക് പറയാം. ഇനി അടുത്തത് നേത്രദാനത്തെക്കുറിച്ചാണ് പറയുന്നത്. നേത്രദാനം.
അപ്പോൾ കണ്ണിനുണ്ടാവുന്ന പല വൈകല്യങ്ങളും അന്ധതയ്ക്ക് കാരണമാകാം. ഇതിൽ ചില വൈകല്യങ്ങൾ നേത്രഭാഗങ്ങൾ മാറ്റിവെക്കുന്നതിലൂടെ പരിഹരിക്കാം. കാഴ്ചയുള്ള വ്യക്തിയുടെ നേത്രഭാഗങ്ങൾ മരണശേഷം മറ്റൊരാൾക്ക് നൽകുന്നതാണ് നേത്രദാനം. ഓക്കെ, അപ്പോൾ ഇരുളടഞ്ഞ കണ്ണുകളിൽ വെളിച്ചമെത്തിക്കാൻ കണ്ണുകൾ ദാനം ചെയ്യൂ, ഒരു പോസ്റ്ററാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നേത്രദാനം മഹാദാനം. ഓക്കെ, ഇനി കണ്ണുകൾ സംരക്ഷിക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ പറഞ്ഞ അതേ കാര്യം തന്നെയാണ്. കണ്ണിൽ പൊടി വീണാൽ ഊതോ തിരുമോ ചെയ്യരുത്, തണുത്ത വെള്ളം കൊണ്ട് കഴുകണം, മങ്ങിയ പ്രകാശത്തിലോ തീവ്ര പ്രകാശത്തിലോ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴോ വായിക്കരുത്. അതുപോലെ TV കാണുമ്പോൾ നിശ്ചിത അകലം പാലിക്കുക, പിന്നെ മുറിയിൽ ആവശ്യത്തിന് വെളിച്ചമുണ്ടെന്ന് ഉറപ്പുവരുത്തുക, രാസവസ്തുക്കൾ കണ്ണിൽ വീഴാതെ നോക്കുക, കളിക്കുമ്പോൾ കൂർത്ത വസ്തുക്കൾ കണ്ണിൽ കൊള്ളാതെ നോക്കുക. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ മൂങ്ങയുടെ കാര്യം, മരയോന്തിൻ്റെ കാര്യം, അതുപോലെ പൂച്ചയുടെ കാര്യം എന്താ നമ്മൾ പറഞ്ഞത്? പൂച്ചയുടെ കണ്ണിലെ കൃഷ്ണമണി പകൽ വെളിച്ചത്തിൽ ചുരുങ്ങിയും രാത്രി പരമാവധി വികസിച്ചും കാണപ്പെടുന്നുണ്ട്. നേരിയ പ്രകാശത്തിൽ പോലും കാഴ്ച അവർക്ക് സാധ്യമാണ് എന്നൊക്കെ പറഞ്ഞു അല്ലേ. അതുപോലെ തന്നെ മൂങ്ങയുടെ കേസ് എന്താ പറഞ്ഞത്? മൂങ്ങയ്ക്ക് തലയുടെ നേരെ മുൻഭാഗത്താണ് വലിയ രണ്ട് കണ്ണുള്ളത്. തല പിറകോട്ട് ചിരിച്ച് പിറകിലെ കാഴ്ചകൾ കാണാനായിട്ട് അവർക്ക് സാധിക്കുമെന്ന് പറഞ്ഞു. അതുപോലെ മരയോന്തിൻ്റെ കേസ് എന്താ പറഞ്ഞത്? മറ്റു ജീവികളുടെ നിന്ന് വ്യത്യസ്തമായിട്ട് മരയോന്തിൻ്റെ കണ്ണ് അവയ്ക്ക് ഒരേ സമയം രണ്ട് ഡയറക്ഷനിലേക്ക് ചലിപ്പിച്ച് വ്യത്യസ്ത കാഴ്ചകൾ ഒരേ സമയത്ത് കാണാനായിട്ട് സാധിക്കും എന്നൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. ഓക്കെ അല്ലേ. ഇനി ചെവിയുടെ കാര്യമാണ്. ചെവിയുടെ കേസിലേക്ക് വരുമ്പോൾ നോക്കിയേ, നാം കാണുന്നത് ചെവിയുടെ പുറമേയുള്ള ചെവിക്കൂട മാത്രമാണ് അല്ലേ. ഈ ചെവിക്കൂട അല്ലെ പിന്ന എന്ന് പറയുന്ന ഈ ഒരു ഭാഗം മാത്രമാണ് നമ്മൾ കാണുന്നത്. ശബ്ദത്തെ ശേഖരിച്ച് ചെവിക്കുള്ളിലേക്ക് എത്തിക്കലാണ് ചെവിക്കുട ചെയ്യുന്നത്. ഈ ശബ്ദം ചെവിക്കുള്ളിലെ പല ഭാഗങ്ങളിലൂടെ കടന്നുപോയി തലച്ചോറിലെത്തുമ്പോഴാണ് ശബ്ദം തിരിച്ചറിയുന്നത്. ഓക്കെ ആണല്ലോ അല്ലേ. പിന്നെ ചെവിയുടെ ഉൾഭാഗമാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ചുരുണ്ട് ഒച്ചിനെ പോലെ ഇരിക്കുന്ന ഈ ഒരു ഭാഗത്തെ എന്താ പറയുന്നത്? എന്താ പറയുക? കോക്ലിയ എന്നാണ് പറയുന്നത് അല്ലേ. കോക്ലിയാണ് പറയുന്നത്. ഓക്കെ, പിന്നെ ഈ ഒരു ഭാഗത്ത് കണ്ടോ പാമ്പുകളെ കുറിച്ച് പറയുന്നത്. പാമ്പുകൾക്ക് ബാഹ്യകർണമില്ല, എങ്കിലും ആന്തരകർണം ഉപയോഗിച്ച് തറയിലുണ്ടാവുന്ന നേരിയ ചലനങ്ങൾ പോലും തിരിച്ചറിയാനായിട്ട് അവയ്ക്ക് സാധിക്കും. അതായത് പാമ്പുകൾ വായുവിലൂടെ വരുന്ന ശബ്ദം കേൾക്കാൻ കഴിയില്ലെങ്കിലും പ്രതലങ്ങളിലൂടെ വരുന്ന ശബ്ദം തിരിച്ചറിയാനായിട്ട് പാമ്പുകൾക്ക് കഴിയുന്നുണ്ട്. ഓക്കെ ആണല്ലോ. ഇനി പല കാരണങ്ങളാൽ മനുഷ്യൻ്റെ കേൾവിശക്തി നഷ്ടപ്പെടാറുണ്ട്. കേൾവിയില്ലാത്ത ആളുകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ വിവരിക്കാനാവില്ല. അപ്പോൾ അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉപകരണമാണ് ശ്രവണ സഹായികൾ. പലതരത്തിലുള്ള ശ്രവണ സഹായികൾ കാണിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് മണമറിയാൻ. മണമറിയാൻ എന്ന് പറഞ്ഞിട്ട് എന്താണ്, ചക്ക വെട്ടിയിട്ടുള്ള ഒരു ഇമേജാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഘ്രാണശക്തിയെക്കുറിച്ചാണ് പറയുന്നത്. ഘ്രാണശക്തിയുമായി ബന്ധപ്പെട്ട് സ്രാവുകളാണ് ഘ്രാണശക്തിയുടെ കാര്യത്തിൽ വമ്പന്മാർ. സ്രാവുകളാണ് ഘ്രാണശക്തിയുടെ കാര്യത്തിൽ വമ്പന്മാർ. കടലിൽ വളരെ അകലെ രക്തം വീണാൽ പോലും മണത്തറിയാനായിട്ട് സ്രാവുകൾക്ക് സാധിക്കും. മണമറിയാനുള്ള കഴിവ് ഏറെയുള്ള മറ്റൊരു ജീവിയാണ് നായ. അതുകൊണ്ടാണ് നായകൾ എന്ത് ചെയ്യുന്നത്, അവ സഞ്ചരിക്കുന്ന വഴിയിൽ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കുന്നതൊക്കെ എന്താണ്, തിരിച്ചു വരാനുള്ള വഴി മണത്തറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നായയ്ക്ക് മണം പിടിക്കാനുള്ള കഴിവ് വളരെ കൂടുതലുള്ളത് കൊണ്ടാണ് അവരെ കുറ്റാന്വേഷണ രംഗത്ത് ഉപയോഗപ്പെടുത്തുന്നത്.
അതുപോലെ പാമ്പുകൾ ഇടയ്ക്കിടയ്ക്ക് നാവ് പുറത്തേക്കിടുന്നത് കണ്ടിട്ടുണ്ടോ? അതെന്തിനാണ്? നാവ് ഉപയോഗിച്ചാണ് പാമ്പുകൾ എന്ത് ചെയ്യുന്നത്? ഗന്ധം അറിയുന്നത്. നാവ് ഉപയോഗിച്ചിട്ടാണ് പാമ്പുകൾ ഗന്ധം അറിയുന്നത്. അപ്പോൾ കുറ്റാന്വേഷണ രംഗത്ത് നായകളെ കൂടുതലായി ഉപയോഗിക്കാനുള്ള കാരണം അവയുടെ ഘ്രാണശക്തിയാണ്. ഘ്രാണശക്തി കൂടുതലാണ്. പാമ്പുകൾ ഗന്ധം അറിയുന്നത് നാവ് ഉപയോഗിച്ചാണ്. ഘ്രാണശക്തി ഏറ്റവും കൂടുതലുള്ള ജീവിയാണ് എന്ത്? സ്രാവ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി അടുത്തൊരു ഭാഗം രുചിയുടെ ലോകം. നോക്കിയേ, ഉപ്പ്, പുളി, മധുരം ഇത് തിരിച്ചറിയുന്ന നാവിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമ്മൾ നാവ് ഇങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ ഏറ്റവും അറ്റഭാഗത്ത് ഇവിടെ മധുരവും പിന്നെ സൈഡിലേക്ക് വരുമ്പോൾ ഉപ്പ്, ബാക്കിലായിട്ട് പുളി, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഏറ്റവും ബാക്കിലാണ് എന്ത്? കയ്പ്പ്. ഓക്കെ, ഇനി ഇത് കൂടാതെ ഈ 4 രുചികൾ കൂടാതെ ഉപ്പ്, പുളി, കയ്പ്പ്, മധുരം കൂടാതെ അഞ്ചാമതായിട്ട് ഈ രുചി പറയുന്നത് ഉമാമി എന്നാണ് കേട്ടോ. ഉമാമി, അതൊന്ന് ഓർത്ത് വെച്ചേക്കുക. ഇനി അടുത്തൊരു ഭാഗത്തെക്കുറിച്ച് തൊട്ടറിയാം, തൊട്ടറിയാം എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ത്വക്കിനെ കുറിച്ചാണ് പറയുന്നത്. ത്വക്ക്. അപ്പോൾ സ്പർശനം മുഖേനയാണ്, എന്താണ് സ്പർശനം അറിയുന്നത്? ത്വക്ക് മുഖേനയാണ് അല്ലേ? നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയൊരു അവയവമാണ് ത്വക്ക് എന്ന് പറയുന്നത്. ഇനി ഈ ഒരു ഭാഗത്ത് ദാ ഇവിടെ ജ്ഞാനേന്ദ്രിയങ്ങൾ അല്ലെങ്കിൽ സെൻസ് ഓർഗൻസിനെ കുറിച്ച് പറയുന്നുണ്ട്. എല്ലാ ജീവികളും ചുറ്റുപാടുകളിൽ നിന്ന് നിരവധി അറിവുകൾ ശേഖരിക്കുന്നുണ്ട്. ഇരയെ തേടാനും ഇണയെ കണ്ടെത്താനും ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനും ചുറ്റുപാടുകളിലെ മാറ്റങ്ങൾ തിരിച്ചറിയാനും ഈ അറിവുകൾ പ്രയോജനപ്പെടുത്തുന്നു. ഇതിനായിട്ട് എല്ലാ ജീവികളിലും ചില ഇന്ദ്രിയങ്ങൾ ഉണ്ട്. മനുഷ്യന് കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് എന്നിങ്ങനെ 5 ഇന്ദ്രിയങ്ങളാണ് ഉള്ളത്. നമ്മുടെ ചുറ്റുപാടിനെക്കുറിച്ച് അറിവ് തരുന്ന ഈ അവയവങ്ങളെയാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. ജ്ഞാനേന്ദ്രിയങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ഇനി സ്നെല്ലൻ ചാർട്ടിനെ കുറിച്ച് ഇവിടെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് തന്നിട്ടുണ്ട്. സ്നെല്ലൻ ചാർട്ടിൽ അക്ഷരങ്ങളോ അക്കങ്ങളോ ചിഹ്നങ്ങളോ വ്യത്യസ്ത വലിപ്പത്തിൽ 7 വരികളിലായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ 7 വരികളെന്നാണ് തന്നിരിക്കുന്നത്. മറ്റൊരു പുസ്തകത്തിൽ ഞാൻ 11 വരികളെന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഓപ്ഷൻ അനുസരിച്ച് ആൻസർ എഴുതുക. മുകളിൽ നിന്ന് താഴോട്ട് എത്ര വരികൾ ശരിയായി വായിക്കാൻ കഴിയുന്നുണ്ട് എന്ന് പരിശോധിച്ചാണ് കാഴ്ചശക്തി പ്രാഥമികമായി അളക്കുന്നത്. 6 മീറ്റർ അകലെ നിന്നിട്ടാണ് നമ്മളിത് വായിക്കേണ്ടത്. സ്കൂളിലെ സ്നെല്ലൻ ചാർട്ട് ഉപയോഗിച്ച് നിങ്ങളുടെ കാഴ്ചശക്തി പരിശോധിക്കാനാണ് കുട്ടികളോട് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ബേസിക് ആയിട്ട് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് പഠിക്കാനായിട്ടുള്ളത്. ഇന്ന് നമ്മൾ 2 ചാപ്റ്റേഴ്സാണ് പഠിച്ചത് അല്ലേ? ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് പഠിച്ചത്? ഓക്കെ, ഇന്ന് ഓൾഡ് SCERT അറിവിൻ്റെ ജാലകങ്ങൾ എന്ന് പറയുന്ന ലെസൺ പഠിച്ചു. കൂടാതെ തന്നെ ന്യൂ SCERT ഒരു ലെസണും പഠിച്ചു. അപ്പോൾ ഈ 2 ലെസൺസാണ് നമുക്ക് ഇന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ട് ഏറ്റവും ബേസിക് ആയിട്ട് പഠിക്കേണ്ടത്. അപ്പോൾ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ തന്നെ ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്ക് കൂടി എത്തിക്കുക. പിന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് വിട്ടുപോകാതിരിക്കുക. ലിങ്ക് ഫസ്റ്റ് കമൻറ്റായിട്ട് കൊടുത്തിരിക്കാം. Thank you all.